വയനാട് പൊന്മുടിക്കോട്ടയാണ് ഞങ്ങളിപ്പോൾ ഉള്ളത് ഇവിടെ വലിയൊരു വൈബാണ് ഈ പൊന്മുടിക്കോട്ടയുടെ താഴെ നോക്കിയാൽ കാണാം ആ മലഞ്ചെരിവില് ഒരു ഗുഹയിലാണ് മുത്തച്ഛ താമസിക്കുന്നത് ഇവിടെ ഒക്കെ അടിപൊളി വൈബാണ് ഇങ്ങോട്ടൊക്കെ പോന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൂട്ടു വായോ ഇതാ പനമുത്തശ്ശിയുടെ വീട് കണ്ടോ മലകളിങ്ങനെ തൂങ്ങി നിൽക്കുന്ന അതിലൂടെ ആത്മരത്തിന്റെ പേര് പപ്പു നോക്കണേ കടിക്കാതെ വന മുത്തശ്ശിയുടെ വീട്ടിൽ എത്തി ഒന്ന് ഇരിക്കട്ടെ ഇവിടെ മുത്തശ്ശിയെ മുത്തശ്ശീന് അന്വേഷിച്ച് വന്നതാ രാവിലെ മുതൽ വന്ന് ഞങ്ങൾ ആ കാടൊക്കെ കേറി ഞങ്ങൾക്ക് വഴി തെറ്റിപ്പോയി ഒത്തിരി പേർക്ക് ഇവിടെ താമസിക്കാം കൂളിംഗ് ആണ് ാണ് ഈ ഗുഹയുടെ ചെരുവിൽ നോക്ക് പുല്ലുമേഞ്ഞ വീട്ടിലാണ് വനമുത്തച്ഛു താമസിക്കുന്നത് പ്രകൃതിയോട് ഇണങ്ങിച്ചേർന്നൊരു ജീവിതം മഴ പെയ്താൽ നനയാതെ വിറുകൾ ഒക്കെ ഇവിടെ സൂക്ഷിച്ചുവെച്ചിരിക്കുന്നു ഇല്ലി കൊണ്ടുണ്ടാക്കിയ ഇതൊരു ണ്ടോ ബെഡ് ഇത് പൊന്മുടിക്കോട്ടയുടെ ഒരു വശമാണ് പാറയൊക്കെ നോക്കിക്കേ അങ്ങോട്ട് നോക്കപ്പോ പഴുക്കി കഴിഞ്ഞ താഴെ എത്തും നോക്കിയാ മേലേക്കുള്ള ചിലരൊക്കെ വരുമ്പോ വഴി തെറ്റിയിട്ട് ഫയർഫോഴ്സ് ഒക്കെ വന്ന രക്ഷപ്പെടുത്തുന്ന മഴയാണ് എന്നാലും പ്രകൃതിയോട് അത്രയ്ക്ക് ഇഷ്ട ഈ കാടും മലയും മഴയും പുഴയും ഒക്കെ ഒരു ഇതാണ് വനമുത്തശ്ശിയുടെ ഭർത്താവിനെ അടക്കം ചെയ്ത സ്ഥലം ആ മുകളിൽ കാണുന്നത് പൊന്മുടിക്കോട്ടയാണ് അട്ടകേറി പൊതിഞ്ഞത്ത് ഇത് ഗുണാക്യാവസ്ഥ പോലെയാണ് ഇത ഇവിടെ തൊട്ടുമ്പോഴേക്കും അങ്ങ് താണു പോവാ വലിയ കുഴി അപ്പൊ നോക്കിയപ്പോഴാണ് കാണുന്നത് അവിടെ പാറടുക്കിലേക്ക് എങ്ങനെ കാണുന്നുണ്ടെന്ന് അറിയില്ല അഗാധമായ കുഴിയാണ് കുഴിയാണ്ടോ ഇപ്പൊ നമ്മുടെ കണ്ണിലെ നേർക്കാഴ്ചകൾ കാണുന്നത് മധുര മധുരമാണോ ഇതിന് അല്ല പുഴുങ്ങി തിന്നാം ആ നമ്മുടെ വനമുത്തശ്ശി പുഴുങ്ങി തിന്നാൻ വേണ്ടിയിട്ട് കാട്ടുനിന്ന് പറിച്ചുകൊണ്ട് ഇത് ഇതാ ഇവിടുത്തെ അടുപ്പ് വിറക് അടുപ്പത്തെന്തോ ഉണ്ട് കഞ്ഞിക്ക് വെള്ളം നമുക്കിങ്ങനെ ഒരു അടുപ്പ് ചെയ്യുന്നോട്ട് ഇതാ കുഞ്ഞു മൊന്ത നോക്കൂ എന്റെ കാലില് അട്ട കണ്ടോ കയറിക്കൊണ്ടിരിക്കയാണ് കണ്ടതോ അട്ടുടുകയാണെ ഒരാൾ കേറി കയറി വന്ന് കയറി വന്ന് തയറും അട്ടാ അട്ട അട്ട പാവല്ലോ രക്തം കുടിച്ചോട്ടെ